ടി ഡി പി നേതാവായ അശോക് ഗജപതി രാജു ഗോവയുടെ പുതിയ ഗവർണർ. പി എസ് ശ്രീധരൻപിള്ളയുടെ കാലാവധി പൂർത്തിയായതിനെ തുടർന്നാണ് നിയമനം. ഗവർണർ പദവിയിൽ താൻ പൂർണ്ണ സംതൃപ്തനെന്ന് പി എസ് ശ്രീധരൻ പിള്ള ട്വന്റി ഫോറിനോട്. ഗവർണർ പദവിയിൽ ആറു വർഷത്തോട് അടുക്കുന്നു, അതിന്റെ പശ്ചാത്തലത്തിലാകാം മാറ്റമെന്നും പി എസ് ശ്രീധരൻ പിള്ള പറഞ്ഞു.
അല്ല, മാറ്റം എൻ്റെ ഞാൻ ഇപ്പോൾ ആറ് കൊല്ലം അടുക്കുന്നു ഗവർണറായിട്ട്. അപ്പൊ അതിൻ്റെ ഒരു പശ്ചാത്തലം കണക്കിലെടുത്ത് ഞാനിതിൽ പൂർണ്ണ സംതൃപ്തനാണ്. എൻ്റെ അമ്പത് കൊല്ലത്തെ പൊതുജീവിതത്തിൽ ഒരു പ്രത്യയശാസ്ത്രത്തിന്റെ ഭാഗമായി നിന്ന ആളാണ്. ഒരിക്കൽ പോലും ഞാൻ ഏതെങ്കിലും പൊസിഷന് വേണ്ടി ശ്രമിക്കുകയോ ചോദിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല ആരോടും. അതുകൊണ്ട് തന്നെ എനിക്ക് എല്ലാം പാർട്ടി തന്നു, തരാത്ത ഒന്നുമില്ല. അപ്പൊ ഞാൻ പൂർണ്ണ സംതൃപ്തനാണ്.
മിഥില ബാലനുണ്ട് വിവരങ്ങളുമായി ഇപ്പോൾ. മിഥില, എന്താണ് അദ്ദേഹത്തിന്റെ പ്രതികരണം?
പക്ഷേ ഈ ഒരു മാറ്റം സംബന്ധിച്ച് ഒരാഴ്ച മുൻപേ തന്നെ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ളയ്ക്ക് അറിയിപ്പ് ലഭിച്ചു എന്നാണ് അദ്ദേഹവുമായി അടുത്ത വൃത്തങ്ങൾ നൽകുന്ന സൂചന. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് ചോദിച്ചപ്പോൾ അക്കാര്യത്തിൽ താൻ ഇപ്പോൾ പ്രതികരിക്കാനില്ല എന്ന ഒരു മറുപടിയായിരുന്നു പി എസ് ശ്രീധരൻപിള്ളയുടെ ഭാഗത്തുനിന്നുണ്ടായത്. എന്തുതന്നെയായാലും ഗവർണർ പദവിയിൽ താൻ പൂർണ്ണ സംതൃപ്തനാണ്. അൻപത് വർഷം പൊതുജീവിതത്തിൽ ഒരു പ്രത്യയശാസ്ത്രത്തിന്റെ ഭാഗമായി പ്രവർത്തിച്ച ആളാണ് താൻ. പാർട്ടിയോടൊന്നും ചോദിച്ചിട്ടില്ല, പാർട്ടി നൽകിയതാണ്, എല്ലാം പാർട്ടി നൽകി എന്ന ഒരു പ്രതികരണമാണ് അദ്ദേഹം നൽകിയിട്ടുള്ളത്. അത് പൂർണ്ണ സംതൃപ്തൻ എന്ന ഒരു പ്രതികരണം, അതായത് ഈ ആറു വർഷത്തോട് അടുക്കുന്നു ഗവർണർ പദവിയിൽ, അതിൽ താൻ പൂർണ്ണ സംതൃപ്തനാണ്. ഇത്തരത്തിൽ ആറു വർഷത്തേക്ക് അടുക്കുന്നത് കൊണ്ടായിരിക്കാം ഈ ഒരു മാറ്റം എന്നും അദ്ദേഹം പറയുന്നു. ഉന്മേഷ്.
ശരി, മിഥില ബാലനാണ് വിവരങ്ങൾ നൽകിയത്.